ഗായകൻ ജാസി ഗിഫ്റ്റിനെ കുറിച്ച് യാതൊരു ആമുഖത്തിൻ്റെ ആവശ്യവുമില്ല. ഇപ്പോഴത്തെ തലമുറയുടെ ഒരു കുട്ടിക്കാലം ഒരുക്കിയ കലാകാരൻ എന്ന് തന്നെ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. നിരവധി ഗാനങ്ങൾ ഇപ്പോഴും ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഗാനങ്ങളൊക്കെ തന്നെയും അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് പറ്റിയ ഒരു വിഷമ വാർത്തയെക്കുറിച്ചുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഇപ്പോൾ കോളേജ് ഫെസ്റ്റിവലിൻ്റെ കാലങ്ങളാണ്. ഇപ്പോൾ ആ ഫെസ്റ്റിവലിനിടയിൽ jassie gift എത്തിയപ്പോൾ ഇതിനെതിരെ പ്രതിഷേധിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ പ്രിൻസിപ്പൽ. ആ പ്രിൻസിപ്പലിനെതിരെ ഇപ്പോൾ കർശന വിമർശനവുമായി നിരവധി പേരെത്തുന്നു. കോളേജ് ഡേ പരിപാടിക്കിടെ മറ്റുള്ളവരോട് പാടാൻ പറഞ്ഞ ജാസി ഗിഫ്റ്റിൻ്റെ വേദിയിൽ കയറി പ്രിൻസിപ്പൽ മൈക്ക് വാങ്ങി ഇപ്പോൾ ഇത്തരത്തിൽ പറഞ്ഞ് അപമാനിച്ചു വിടുകയായിരുന്നു. അവസാനം jassie gift അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. മൈക്ക് പിടിച്ച് വാങ്ങിയതോടെ പ്രിൻസിപ്പാളിൻ്റെ നടപടിയിൽ പ്രതിഷേധിച്ച് jassie gift വേദിയിൽ വിട്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു. പുറത്തു നിന്നുള്ള ആളുകളുടെ സംഗീത നിശ കോളേജിനകത്ത് നടത്തുന്നതിന് നിയന്ത്രണങ്ങളുണ്ടെന്നും ഇക്കാര്യം മൈക്ക് വാങ്ങി പറയുക മാത്രമാണ് ചെയ്തതെന്നുമാണ് പ്രിൻസിപ്പൽ പറയുന്നത്. എന്നാൽ പ്രിൻസിപ്പാളിന്റെ നടപടിയിൽ വിഷമമുണ്ടാക്കിയെന്ന് ജാസി ഗിഫ്റ്റും പ്രതികരിച്ചു. ഒരു കലാകാരനെയും അങ്ങനെ അപമാനിക്കരുത്. പാട്ടുകാരനൊപ്പം കയറാൻ പാടാൻ സാധാരണ ആളുകളെത്തും. എന്നാൽ ഇക്കാര്യം ഒന്നും നോക്കാതെയാണ് പ്രിൻസിപ്പാൾ തന്റെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങിയത്. കലാകാരൻ എന്ന നിലയിൽ അത് അപമാനിക്കലാണെന്ന് jassie gift തന്നെ പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും വേദനയായി മാറുന്നത്. കോളേജ് ഡേ പരിപാടിക്കിടെ പാടുന്നതിനിടെ ജാസി ഗിഫ്റ്റിന്റെ മൈക്ക് വാങ്ങി പിടിച്ച് പ്രിൻസിപ്പൽ കാണിച്ച ഈ ഒരു ഷോയാണെന്നും നിരവധി വിദ്യാർത്ഥികൾ പറയുന്നു. എന്താണ് കുഴപ്പമെന്നും അവിടെ എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്നും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നും അവിടെ സംഭവിച്ചതായി തോന്നുന്നില്ല എന്നും നിരവധി പേർ പറയുന്നു. കോലഞ്ചേരി സെയിന്റ് പീറ്റേഴ്സ് കോളേജിൽ വെച്ചാണ് സംഭവമുണ്ടായത്. ജാസി ഗിഫ്റ്റിനൊപ്പം കോറസ് പാടാൻ പുറമേ നിന്ന് മറ്റൊരു പാട്ടുകാരനും എത്തിച്ചിരുന്നു. എന്നാൽ ഉദ്ഘാടകനായ ജാസി ഗിഫ്റ്റിന് മാത്രം പാടാനാണ് അനുമതി നൽകിയിരുന്നതെന്ന് പ്രിൻസിപ്പൽ തന്നെ നിലപാടെടുത്തു. ഉദ്ഘാടകനായ ജാസി ഗിഫ്റ്റിന് മാത്രം പാടാനുള്ള അനുമതിയിൽ അദ്ദേഹത്തിന് സ്റ്റേജിൽ കോറസ് പാടാൻ പുറമെ മറ്റൊരാൾ എത്തിയത് തന്നെ വലിയ പാടാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരു കൂട്ടാളിയാണ് അവിടെ കോറസ് പാടാനെത്തിയത്. അയാളുടെ തന്നെ ട്രൂപ്പിലുള്ള ഒരാൾ. എന്തിനാണ് അങ്ങനെ തെറ്റ് കാണിക്കുന്നത്? മൈക്ക് പിടിച്ച് വാങ്ങിയതോടെ പ്രിൻസിപ്പാളിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് jassie gift തന്നെ എതിർക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ അവിടുത്തെ സ്റ്റുഡൻസ് ഫെഡറേഷനൊക്കെ തന്നെയും അവിടെ പ്രിൻസിപ്പലിന്റെ രാജിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രിൻസിപ്പലിന്റെ മുറിയിൽ ഇപ്പോൾ കുത്തിരിപ്പ് സമരം നടത്തിയിരിക്കുകയാണ്. പ്രിൻസിപ്പലിനെ പുറത്തിറങ്ങാൻ പോലും രീതിയിലാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ അതിന്റെ മുന്നിൽ തടിച്ചുകൂടി നിൽക്കുന്നത്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളുടെ ആവശ്യപ്രകാരം ഞങ്ങളിലെത്തിയ ഞങ്ങളുടെ ഗസ്റ്റിനെ ഇറക്കിവിട്ട പ്രിൻസിപ്പലിന്റെ രാജിയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. വിദ്യാർത്ഥികളുടെ ഈ വാക്കിനെ തന്നെ ചൂണ്ടിക്കാട്ടിയാണ് നിരവധി പേരെത്തുന്നത്. അവർ ചെയ്തത് മോശമായൊരു കാര്യമാണെന്നും എന്നാൽ അവർക്ക് പറയാനുള്ള കാര്യം കൂടി കേൾക്കണമെന്ന് നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ പ്രിൻസിപ്പൽ ന്യായീകരിച്ചത് എങ്ങനെയാണ്? സാധാരണ പുറത്തുനിന്ന് പാടാൻ വരുമ്പോൾ ചില ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങൾ ഒന്നുകൂടി ഞാൻ ജാസി ഗിഫ്റ്റിനെ ഓർമ്മിപ്പിച്ചതാണ്. എന്നാൽ അദ്ദേഹത്തിന് അതൊരു അപമാനമായി തോന്നി. വേദിയിൽ വെച്ച് ഞാൻ മൈക്കെടുത്ത് പറയുമ്പോൾ മറ്റുള്ള വിദ്യാർത്ഥികൾക്കും അത് കേൾക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ അത്തരം രീതിയിലൊന്നുമല്ല കാര്യങ്ങൾ അവസാനിച്ചതെന്നും അതിൽ വളരെ ദുഃഖമുണ്ടെന്നും ജാസി ഗിഫ്റ്റിനെ അപമാനിച്ച കാര്യത്തിൽ പ്രിൻസിപ്പൽ ഇപ്പോൾ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ്. സ്കൂളിൽ ഇങ്ങനെ ഇത്തരത്തിൽ കോളേജിൽ ഇത്തരത്തിൽ പരിപാടികൾ നടക്കുമ്പോൾ ചില കർശന നടപടികളുണ്ടെന്നും അത് പാലിക്കാതെ പോയതുപോലെ തോന്നിയെന്നും അതുകൊണ്ടാണ് അത്തരത്തിൽ പ്രതികരിച്ചതെന്നും പ്രിൻസിപ്പൽ തന്നെ രേഖപ്പെടുത്തി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.